നമസ്കാരം. ഒരു വ്യത്യസ്തമായ വീഡിയോയുമായാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏനാത്ത് എന്ന പ്രദേശത്താണ്, പത്തനംതിട്ടയുടെയും കൊല്ലം ജില്ലയുടെയും അതിർത്തി പ്രദേശമായ ഏനാത്ത് പാലത്തിന് സമീപമാണ്. അവിടെ കൃഷി നിങ്ങൾക്ക് നേരിട്ട് കണ്ട് വാങ്ങിക്കാനുള്ള ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തെ പറ്റിയുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ പങ്കുവെക്കുന്നത്. ഇപ്പോൾ ഇവിടെ പ്രധാനമായും ഇവർ കൃഷി ചെയ്യുന്ന ഐറ്റംസിനോടൊപ്പം തന്നെ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന സൂര്യകാന്തി പൂവ് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കാണ് ഇവിടെ. ആളുകൾ ധാരാളമായി ഈ പൂക്കൾ കാണാനും ആ തോട്ടം കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ എത്തുന്നുണ്ട്. അപ്പോൾ ആ എത്തിയ ആൾക്കാർ നമ്മൾ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമാത്രമല്ല, കുറച്ച് വിശേഷങ്ങൾ കൂടിയുണ്ട്.
കൃഷി നമ്മളിപ്പം സൂര്യകാന്തി കുറേ ചെയ്തു. ഇപ്പം കുറേ ആൾക്കാരെല്ലാം കുറേ ദൂരെ നിന്നൊക്കെയുള്ള ആൾക്കാരെല്ലാം വന്ന് നമ്മുടെ ഫാം ഫാമും നമ്മുടെ കൃഷി രീതികളെ പറ്റിയെല്ലാം പറഞ്ഞു കൊടുക്കുകയും.
ഞാൻ ഒറ്റയ്ക്കൊന്നും എടുക്കില്ല, നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ?
ആ പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഇനിയിപ്പം സ്കൂൾ കുട്ടികൾക്കായിട്ട് നമ്മളൊരു ക്ലാസ് കൊടുക്കാനുള്ള പരിപാടിയുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഈ സൂര്യകാന്തി ഇപ്പം ഈ ആഴ്ച എല്ലാം കഴിയും. കഴിഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി കൃഷി തുടങ്ങും. പച്ചക്കറി തുടങ്ങിയാൽ അതൊരു വിളവെടുപ്പോട് അനുബന്ധിച്ച് നമ്മൾ ഈ സ്കൂളുകളിലെ കുട്ടികൾക്കെല്ലാം ഒരു ക്ലാസ് കൊടുക്കാനുള്ള പരിപാടിയുണ്ട്.
ആ
കുട്ടികളെ ഇവിടെ എത്തിച്ച് പറഞ്ഞു കൊടുക്കുക.
അത് ഈ ഓണത്തിൻ്റെ
ആ ഓണത്തിന് മുമ്പിട്ട് തന്നെ.
നമ്മൾ ഇവിടെ ആദ്യം തുടങ്ങിയത് തന്നെ നമ്മൾ ഈ ഫാം ഈ സ്ഥലം എടുത്ത് തുടങ്ങിയത് പച്ചക്കറി കൃഷിയാണ് ആദ്യം തുടങ്ങിയത്. അപ്പം അത് തുടങ്ങിയതിന് ശേഷം നമ്മൾ തണ്ണിമത്തൻ കൃഷി ചെയ്തു. അന്ന് നമ്മുടെ ബാലഗോപാൽ സാറാണ് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ഞങ്ങളൊരു ചെറിയ വിപണന കേന്ദ്രം എന്താണ്ട് ഇവിടെ നമ്മൾ തുടങ്ങിയത് ശരിക്കും ചെറിയ രീതിയിൽ തുടങ്ങി, അതിനെ നമ്മൾ വിപുലമാക്കി അപ്പുറത്തോട്ടൊരു വിപണന കേന്ദ്രം ചെയ്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷി കണ്ട് വാങ്ങാമെന്നാണ് നമ്മളെ നമ്മുടെ തന്നെ ഒരു ഇത്. ഇപ്പോൾ കൃഷി കണ്ട് വാങ്ങാമെന്ന് പറയുമ്പോൾ നമുക്ക് കൃഷി വാങ്ങാൻ വരുന്നവർക്ക് തോട്ടത്തിൽ പോയി അത് കണ്ടോ അല്ലെ പറിച്ചോ കൊണ്ടുവന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോകാം. ആ രീതിയിലാണ് നമ്മൾ ചെയ്തത്. ഇപ്പം നമ്മളിപ്പോൾ സൂര്യകാന്തി ചെയ്തു, സൂര്യകാന്തി ഏകദേശം തീരാറായി, തീർന്നു എന്ന് പറയാം. അപ്പം നമ്മളിനിപ്പോൾ ഓണക്കാല പച്ചക്കറികൾ തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ ഈ ആഴ്ച തന്നെ നമ്മളതിൻ്റെ പരിപാടി തുടങ്ങുകയാണ്, ഇതെല്ലാം മാറ്റിയിട്ട്. ഇപ്പോൾ ഓണക്കാല പച്ചക്കറി എന്ന് പറയുമ്പോൾ ഒരു സമ്മിശ്ര കൃഷിയായിരിക്കും. അതായത് പൂക്കൃഷിയും പച്ചക്കറിയും കൂടെ ചേർത്തായിരിക്കും നമ്മൾ ഓണക്കാല പച്ചക്കറി ചെയ്യുന്നത്. ആ നമ്മളിപ്പോൾ കർഷകർക്കെന്നും ബുദ്ധിമുട്ട് തന്നെയാണ് ശരിക്കും. കൃഷി ചെയ്തൊരിടത്ത് വിപണി വിപണിയിലേക്ക് കൊണ്ടു കൊടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് വേറെയാണ്. അപ്പോൾ അതിനകത്ത് വലിയ ലാഭങ്ങളൊന്നും കിട്ടാറില്ല. പക്ഷേ എങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു മുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു വിപണന കേന്ദ്രം നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അത് അതിനാണ് നമ്മൾ ഈ വിപണന കേന്ദ്രം കണ്ടത്.
സാധാരണയുള്ള ചക്ക മുതൽ ഉള്ള ഐറ്റംസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്.
കാരണം ഞങ്ങൾ കുറേ കാലങ്ങളിൽ ഒരു എട്ട് പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പേ പച്ചക്കറി കൃഷി തുടങ്ങിയതാണ്.
അപ്പം ഈ റൂട്ടിൽ കൂടെ പോകുന്ന പ്രധാനമായിട്ടും തിരുവനന്തപുരം കോട്ടയം റൂട്ടിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാവുന്ന ഒരു കടയാണ്, ഒരു ഷോപ്പാണ് ഈ ധരണി ഫാംസിൻ്റെ.
അപ്പോൾ നമുക്കിതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒമ്പത് ഏക്കർ സ്ഥലത്താണ് ഇപ്പോൾ ആൾറെഡി കൃഷിയുള്ളത്. ഇപ്പോൾ ഈ ഒമ്പത് ഏക്കർ സ്ഥലത്ത് കൃഷി സാധനങ്ങൾ നമ്മൾ നമ്മുടെ ഈ വിപണന കേന്ദ്രം വഴിയാണ് വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറി ചെയ്യുക അല്ലെങ്കിൽ പച്ചക്കറി പിന്നെ പച്ചക്കറി കൊടുക്കുക എന്നൊന്നുമല്ല, അതിന് അതിലുപരി നമ്മൾ ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാനുള്ള എല്ലാ എല്ലാത്തരം പച്ചക്കറി തൈകളും അതിൻ്റെ വിത്ത് അതെല്ലാം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഇവിടുത്തെ കൃഷികൾ നേരിട്ട് കണ്ട് പച്ചക്കറി വാങ്ങിക്കാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികളെല്ലാം ഇവിടെ ലഭിക്കും. കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഇവിടെ അവർ വിൽക്കുന്നുണ്ട്. അത് നേരിട്ട് നമുക്ക് വാങ്ങിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ അതിൻ്റെ പ്രത്യേകത. പ്രത്യേകിച്ച് വിഷമോ മറ്റ് ദോഷമുള്ള കെമിക്കലോ ഒന്നും അടിക്കാത്ത പച്ചക്കറികളാണ് ഇവിടെ കൂടുതലും കൃഷി ചെയ്യുന്നത്. ധരണി ഫാംസിൻ്റെ മുൻപുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, എങ്കിലും പുതിയ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പങ്കുവെക്കുന്നത്. എല്ലാത്തരം പച്ചക്കറി ഐറ്റങ്ങളും ഇവിടെ ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വെള്ളരി തൊട്ട് പാവയ്ക്ക, പയറ്, ചീര, കുക്കുംബർ, വഴുതനം, കത്തിരിക്ക, പച്ചമുളക്, കാന്താരി, ഉണ്ടമുളക്, പടവലം, അമര, അങ്ങനെ വലിയൊരു നീണ്ട നിര തന്നെയുണ്ട് ഇവിടെ. അപ്പോൾ ഈ നോർമലി ഓർഗാനിക് ആയിട്ടുള്ള പച്ചക്കറികളാകുമ്പം അതിൻ്റേതായിട്ടുള്ള റേറ്റുണ്ട്. പക്ഷേ ആളുകൾക്ക് വളരെ സന്തോഷവും വലിയ ഹാപ്പിയുമാണ് ആളുകൾ ഇവിടുന്ന് പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട്. സ്ഥിരമായിട്ട് പച്ചക്കറി വാങ്ങിക്കുന്ന ഒരുപാട് പേരുണ്ട്. സ്ഥിരമായിട്ട് പച്ചക്കറി വാങ്ങിക്കുന്നതാണ് ആണല്ലേ?
അതെ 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 നല്ല പച്ചക്കറിയാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പച്ചക്കറി കാര്യങ്ങൾ? ആ,
ആ നല്ല ഈ ജൈവവളം ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ
ഇപ്പൊ എത്ര നാളായി ഇവിടുന്ന് പച്ചക്കറി വാങ്ങിക്കാൻ തുടങ്ങിയിട്ട്?
കൃഷി ചെയ്യുന്ന.
എത്ര നാളായി
ഞാനിപ്പോൾ ഒരു ഒരു വർഷത്തോളം ഒരു വർഷത്തോളം വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങിക്കുന്നുണ്ട്? വാങ്ങിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നുണ്ട്.
സ്ഥിരമായിട്ട് വന്ന് വാങ്ങിക്കുന്നുണ്ട്.
എവിടെ വീട്?
സ്ഥിരമായിട്ട് വന്ന് വാങ്ങിക്കുന്നു.
എവിടെ ചേട്ടൻ്റെ?
പട്ടാഴി പട്ടാഴി.
പട്ടാഴിയിലാണ്.
സ്ഥിരമായിട്ട് വാങ്ങിക്കാറുണ്ട്.
ഉണ്ട്, നല്ല പച്ചക്കറി അല്ലേ?
ആ, നല്ല പച്ചക്കറിയാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വരുന്നത്.
അല്ല, ഇത് ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ രുചിയുണ്ടോ? എങ്ങനെ?
ഉണ്ട്, രുചിയുണ്ട്, രുചിയുണ്ട്.
നേരത്തെ സാധാരണ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇത് മാറ്റിയത്
മാറ്റിയത്. ആ, ഇവിടെ ഇങ്ങനെ വിളവെടുപ്പൊക്കെ തുടങ്ങിയപ്പോൾ ഇങ്ങോട്ട് മാറ്റി.
ഇങ്ങോട്ട്?
ആ, ഞാൻ ആദ്യമായിട്ട്.
ആദ്യമായിട്ടാ അടുന്ന് വരിക.
ഞങ്ങൾ അടൂരിൽ നിന്നാണ് വരുന്നത്.
നമ്മളെങ്ങനെ വീഡിയോ വല്ലതും കണ്ട് വന്നത്?
വീഡിയോ കണ്ടിട്ടാണ് വന്നത്.
ഇപ്പൊ എങ്ങനെയുണ്ട്? കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കണ്ടിട്ട് നല്ലതാണ്, ഇഷ്ടപ്പെട്ടു.
പച്ചക്കറിയെല്ലാം നല്ല ഫ്രഷാണ്, ഫ്രഷ് പച്ചക്കറിയാണ്. എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ചക്ക, നാടൻ മാങ്ങ, അതുപോലെ തന്നെ പാവൽ, പാവയ്ക്ക, പയർ, എല്ലാ നാടൻ ഐറ്റം നേരത്തെ വാങ്ങി വാങ്ങിച്ചിട്ടുണ്ട്.
ഇവിടുന്ന് നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടോ?
ഒരു രണ്ട് വർഷം കൊണ്ട് തോട്ടം കണ്ടു. ഇപ്പം വൈകുന്നേരം ആയതുകൊണ്ട് കുറച്ച് പൂവൊക്കെ ഒരു വാടിയതില്ല. അല്ലാതെ കൃഷി രീതി നല്ല ഇതാണ്. നല്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം അത് തന്നെ പാവയ്ക്കയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, രാസവളമൊന്നും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള രീതിയിൽ വലിയ ഇതല്ല, വലിപ്പമൊന്നുമില്ല.
അതായത് വലിയ വലിപ്പമൊന്നും ഇല്ലാത്ത പാവയ്ക്ക. സാധാരണയുള്ള ചക്ക മുതൽ ഉള്ള ഐറ്റംസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ റൂട്ടിൽ കൂടെ പോകുന്ന പ്രധാനമായിട്ടും തിരുവനന്തപുരം കോട്ടയം റൂട്ടിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാവുന്ന ഒരു കടയാണ്, ഒരു ഷോപ്പാണ് ഈ ധരണി ഫാംസിൻ്റെ. നിങ്ങൾക്ക് ഇവിടുത്തെ കൃഷികൾ നേരിട്ട് കണ്ട് പച്ചക്കറി വാങ്ങിക്കാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികളെല്ലാം ഇവിടെ ലഭിക്കും. നാടൻ പച്ചക്കറികളെല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ട്. എന്തായാലും വലിയ തിരക്കാണ് ഈ അവധി ദിവസത്തൊക്കെ, ഭയങ്കര തിരക്കാണ് ഇവിടെ. അത് ഒരു ക്രമീകരണം ഒക്കെ ഉണ്ട് അവർക്ക്. എന്തായാലും പച്ചക്കറി സാധനങ്ങൾ കൊടുക്കുന്നത് മാത്രമല്ല, പച്ചക്കറി വിത്തുകളും അതിൻ്റെ തൈകളും ഒക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. ഒപ്പം പച്ചക്കറി കൃഷിയെ പറ്റിയുള്ള കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അതാണ് ഇവിടുത്തെ എൻ്റെ ഒരു പ്രത്യേകത.